താൻ ഒരു ഗേ ആണെന്നുള്ള കാര്യം ബിഗ് ബോസിലൂടെ തുറന്നു പറഞ്ഞ താരമാണ് അഭിഷേക് jayadeep. തന്റെ വെളിപ്പെടുത്തൽ കുടുംബം അംഗീകരിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു ഷോയിൽ വെച്ച് അഭിഷേക് പറഞ്ഞത്. എന്നാൽ മാതൃദിനത്തിൽ അഭിഷേകിന്റെ അമ്മ അയച്ച കത്ത് താരത്തെ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. മകനെ പൂർണ്ണമായി സ്വീകരിക്കുന്നുവെന്ന് വ്യക്തമാക്കിയതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. യഥാർത്ഥത്തിൽ ആ കത്ത് വന്നപ്പോൾ താൻ അത്ഭുതപ്പെട്ടുവെന്ന് പറയുകയാണിപ്പോൾ അഭിഷേക്. അമ്മയുടെ കത്ത് വന്നപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡായി. കാരണം പലർക്കും ഇതൊന്നും അറിയില്ല. ആ സമയത്താണ് വളരെ ഓപ്പൺ മൈൻഡഡ് ആയി അമ്മ തന്നെ അംഗീകരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ നിമിഷമായിരുന്നു അത്. അമ്മയെക്കുറിച്ച് അഭിമാനമുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് വരാറുണ്ട്. കാരണം കമ്മ്യൂണിറ്റിയിലുള്ള ഒരു കുട്ടിക്ക് എങ്ങനെ എന്റെ അമ്മ അത് അംഗീകരിച്ചുവെന്ന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഉദാഹരണമാണ് അവർ. ബിഗ് ബോസിന് ശേഷം എല്ലാവരും അംഗീകരിച്ചു. ഇപ്പോൾ ഞാൻ ഭാഗ്യവാനാണ്. കാരണം എന്റെ കുടുംബാംഗങ്ങൾ ഇതിനെക്കുറിച്ച് എഡ്യൂക്കേറ്റഡ് ആണിപ്പോൾ. അമ്മ ബിഗ് ബോസ് കാണുന്ന ആളായിരുന്നു. എന്റെ മുന്നിൽ നിന്നും നല്ലത് പറഞ്ഞ് പിന്നിൽ പോയി മോശം പറയുന്ന പലരുടെയും വീഡിയോ ഞാൻ പുറത്തു വന്നപ്പോൾ അമ്മ കാണിച്ചു തന്നിരുന്നു. ഇവരെയൊന്നും വിശ്വസിക്കരുതെന്നും അമ്മ പറഞ്ഞു. ഷോ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വ്യക്തമായ ചിത്രം മനസ്സിലായത്. എന്നെ സോഷ്യൽ മീഡിയയിൽ തെറി വിളിക്കുന്നവരുണ്ട്. അവരോട് ഞാൻ അതേ ഭാഷയിൽ തന്നെയാണ് പ്രതികരിക്കാറുള്ളത്. മനസ്സിൽ തോന്നിയത് കൃത്യമായി പറയുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ബിഗ് ബോസിൽ നിന്നത്. അവിടെ വെച്ച് അല്പം പ്രണയനാടകം കരച്ചിലും വിളിച്ചിലുമൊക്കെയായി പെരുമാറിയിരുന്നുവെങ്കിലും ഞാൻ ഷോയിൽ നിന്ന് പോയേനെ. അതിന്റെ അകത്ത് പോയപ്പോൾ ഞാൻ എല്ലാവരോടും നന്നായാണ് പെരുമാറിയത്. എനിക്ക് തീരെ സഹിക്കാൻ പറ്റാതെ ആയപ്പോഴാണ് പൊട്ടിത്തെറിച്ചത്. ഫേക്ക് കളിക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അല്ലാതെ നിൽക്കുന്നത്. നോറ ഞാനുമായി ബിഗ് ബോസിൽ വളരെ അടുത്ത് നിന്ന ഒരാളാണ്. എന്നാൽ പുറത്തു വന്നപ്പോൾ അങ്ങനെയായിരുന്നില്ല. നോറ മാത്രമല്ല പലരും. നോറ കുറേ കോംബോ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. നോറ ഒരു നിറത്തിലുള്ള വസ്ത്രമിട്ടാൽ അതേ നിറത്തിലുള്ള വസ്ത്രമിട്ട് വരാൻ എന്നോട് പറയും. ഒരുമിച്ചിരിക്കാൻ പറയും. ആ സമയത്ത് നോറയുമായി എനിക്ക് ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്നു. അവരോട് അട്രാക്റ്റഡ് ആയിരുന്നില്ലെങ്കിലും അത്രയും ക്ലോസ്ഡ് സ്പേസിൽ ഒരാൾ നമ്മളോട് നന്നായി പെരുമാറുകയാണ്. സൗഹൃദത്തിനേക്കാൾ വലിയൊരു കണക്ഷൻ എനിക്ക് നോറയുമായി ഉണ്ടായിരുന്നു. രാത്രി കിടക്കുമ്പോൾ ഉറങ്ങില്ല, കഥ പറഞ്ഞു തരണമെന്നൊക്കെ പറയും. നോറ ചിലപ്പോൾ കരുതി കാണും അതൊക്കെ എയർ ചെയ്യുമെന്ന്. അതൊന്നും വന്നില്ല. പക്ഷേ എനിക്ക് അറിയില്ലല്ലോ ഇതൊക്കെ നാടകമായിരുന്നുവെന്ന്. പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നോറയുടെ ഷോയായിരുന്നു അതൊക്കെയെന്ന്. ഞാൻ ആ സൗഹൃദത്തിന് അവിടെ നല്ല വാല്യൂ കൊടുത്തിരുന്നു. പക്ഷേ നോറയെ സംബന്ധിച്ച് അതൊക്കെ വെറും കണ്ടന്റായിരുന്നു. നോറ ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഫ്രണ്ടാകുമെന്ന് ഞാൻ കരുതി. സായിയെക്കുറിച്ചും അങ്ങനെയാണ് കരുതിയത്. എന്നാൽ സായിയൊക്കെ അവിടെ മുന്നിൽ നിന്ന് നല്ലത് സംസാരിച്ചതിന് ശേഷം പുറകിൽ പോയി എന്നെ മോശം പറയുകയായിരുന്നു.